രാവിലൊരു പത്ത് പത്തേകാല സമയത്താണ് ഞാൻ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ശബ്ദം നല്ലൊരു മുഴക്കായിട്ടുള്ള ശബ്ദമായിട്ടാണ് കേട്ടത് ഞാൻ വിചാരിച്ചു വീടിന്റെ മറ്റേ ടെറസിന്റെ മേലെ എന്തോ വന്ന് വീണ പോലെ ഉള്ള ഒരു സൗണ്ട് അത്രയും ഭയങ്കര ശബ്ദത്തിലായിരുന്നു അത് കേട്ടത് അതിൻ്റെ കൂടെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു നമ്മൾ നമ്മളത് അത്ര അങ്ങോട്ട് കാര്യമാക്കിയില്ല എന്താണെന്ന് മനസ്സിലായില്ല പുറത്തൊന്ന് വന്ന് നോക്കിയപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല അങ്ങനെ കടയിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ടി വി ന്യൂസുകളൊക്കെ കണ്ടപ്പോഴാണ് വയനാട്ടിൽ ഭൂകമ്പം ഉണ്ടായിട്ടുള്ള അത് ചാനലുകൾ കണ്ടത് അപ്പം എനിക്കൊരു സംശയം തോന്നി ഞാൻ അടുത്തുള്ള വീട്ടുകാരുടെ അടുത്ത് അപ്പോഴാണ് ചോദിക്കുന്നത് നിങ്ങൾ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടോ എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും തോന്നിയെന്ന് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു ഈ സമയത്ത് ഇങ്ങനെ ഒരു വൈബ്രേഷൻ കുലുക്കോയും സൗണ്ടും കേട്ടു എന്നുള്ളത് അടുത്ത വീട്ടുകാർ പറഞ്ഞു അങ്ങനെ എല്ലാ വീട്ടുകാരുടെ അടുത്തും ചോദിച്ചപ്പോഴും അത് അവർക്കെല്ലാം അനുഭവപ്പെട്ടിട്ടുണ്ട് പിന്നെ ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങളൊന്നും അധികം പോകാത്തത് നമുക്ക് ശബ്ദ മലിനീകരണം ഇല്ലാത്തത് പ്രത്യേകിച്ച് ഇതുപോലുള്ള ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും അപ്പോൾ ആണ് ഒരു സംശയമായിട്ട് ഞാൻ വാർത്താ മാധ്യമങ്ങളിലെ സുഹൃത്തുക്കളോട് ചോദിക്കുകയും ഈ സീസ്മോഗ്രാഫുള്ള സ്ഥലങ്ങൾ ഈ അടുത്ത പ്രദേശത്തുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാനുള്ള സാധ്യതകളുണ്ടല്ലോ അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ അവരോട് ബന്ധപ്പെട്ടതാണ് അതിനുശേഷമാണ് നിങ്ങൾ വന്നതും ഇവിടെ ഈ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സംവിധാനങ്ങളും you <laughs>